നമസ്കാരം, ഞാൻ PN Ravi, ചെന്നൈയിൽ നിന്നാണ്. ഒരു വ്യവസായി, അതിലുപരി ഒരു സാമൂഹിക പ്രവർത്തകനും വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഇന്ത്യ റീജിയൻ്റെ ചെയർമാനും കൂടിയാണ്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമായിരുന്നു ഈ തവണത്തെ LKS ലോക കേരള സഭ. നൂതനമായിട്ടുള്ള നിറയെ ആശയങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നിറയെ പ്രശ്നങ്ങൾ നമ്മുടെ കൂടെ വരാറുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് ഒരു ജോയിൻ്റായിട്ട് അല്ലെങ്കിൽ എല്ലാവരും ചേർന്നുള്ള ഒരു അഭിപ്രായ സമന്വയം നമുക്ക് രൂപീകരിക്കാൻ കഴിഞ്ഞു. അതിന് പലതിനും നമുക്ക് തക്കതായുള്ള മറുപടിയും അതുപോലെ തന്നെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്നു ഉള്ള കാര്യങ്ങളും നോർക്കയുമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ്, അതായത് ജനങ്ങളുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ്, അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നോർക്കയ്ക്കും സഹായകമാവുന്ന രീതിയിലുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ നടന്നത്. യാതൊരു സംശയവും വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം പുതിയ ആളുകൾ ആയത് ആ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.